ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ താൽക്കാലിക ജോലി ഒഴിവുകൾ വരാറുണ്ട്. അത്തരത്തിലുള്ള നിരവധി അവസരങ്ങളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒഴിവുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ താഴെ ലിങ്ക് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ താൽക്കാലിക ജോലികളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോലികൾ നോക്കിക്കഴിഞ്ഞാൽ, കൽപ്പറ്റ I T D P ഓഫീസിന് കീഴിലെ pre metric M R S ഹോസ്റ്റലുകളിൽ വാച്ച്മാൻ, കുക്ക്, ആയ, സ്വീപ്പർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തഞ്ച് വയസ്സിനും അൻപത് അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വൈത്തിരി താലൂക്ക് പരിധിയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. താല്പര്യമുള്ളവർ ബയോഡാറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുമായി ജൂൺ ആറിന് രാവിലെ പത്ത് മുപ്പതിന് കൽപ്പറ്റ I T D P ഓഫീസിൽ നടക്കുന്ന ഇന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണമെന്ന് പ്രൊജക്ട് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഓഫീസ് ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് ആറ് രണ്ട് പൂജ്യം രണ്ട് രണ്ട് മൂന്ന് രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ ഒഴിവാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, ആപ്ലിക്കേഷൻ മെയിൻ്റനൻസ് ആൻഡ് സപ്പോർട്ടിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, മലയാളം നന്നായി സംസാരിക്കുവാനും എഴുതുവാനും അറിയണം, അതുപോലെ യാത്ര ചെയ്യാനുള്ള സന്നദ്ധത എന്നിവയാണ് യോഗ്യത. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയസ്സിന് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും ഇടയിലായിരിക്കണം. പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപ. ജില്ലയിലുള്ളതും നിശ്ചിത യോഗ്യതയുള്ളതുമായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ ജൂൺ ഏഴിന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് പൈനാവ് മോഡൽ ടെക്നിക് പോളിടെക്നിക് കോളേജിൽ താൽക്കാലിക ഒഴിവാണ്. സർക്കാർ സ്ഥാപനമായ I H R ഡിയുടെ പൈനാവ് മോഡൽ പോളിടെക്നിക് കോളേജിൽ ഡെമോൺസ്ട്രേറ്റർ ഇൻ ബയോമെഡിക്കൽ തസ്തികയിൽ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. യോഗ്യത ഒന്നാം ക്ലാസ് ഡിപ്ലോമ. താല്പര്യമുള്ളവർ ജൂൺ നാലിന് രാവിലെ പത്തിന് ബയോഡാറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകൾ എന്നിവ സഹിതം കോളേജിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുവഴി ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് ജൂൺ അഞ്ചിന് ഒരു അഭിമുഖം നടക്കുന്നുണ്ട്. ദ്വാരക ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ H S D part time Malayalam social science തസ്തികയിൽ അഭിമുഖം നടത്തുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിൻ്റെ അസലുമായി ജൂൺ അഞ്ചിന് അഭിമുഖത്തിന് എത്തണം. മലയാളം വിഭാഗത്തിലേക്ക് രാവിലെ പത്ത് മുപ്പതിനും സോഷ്യൽ സയൻസിലേക്ക് ഉച്ചയ്ക്ക് ഒന്നിനുമാണ് അഭിമുഖം നടക്കുക. ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് മൂന്ന് അഞ്ച് രണ്ട് ഒമ്പത് അഞ്ച് പൂജ്യം ആറ് എട്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പിന്നെ പ്രൊജക്റ്റ് അസിസ്റ്റന്റ് ഒഴിവാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ സെൻറ്റർ ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് കീഴിൽ പ്രൊജക്റ്റ് അസോസിയേറ്റ് താൽക്കാലിക തസ്തികയിൽ അറുപത് ദിവസത്തേക്ക് കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് അയക്കുകയാണ് വേണ്ടത്. ജൂൺ ഏഴിനകം അയക്കണം. അഭിമുഖം നടത്തിയാണ് തിരഞ്ഞെടുക്കുക. പരിസ്ഥിതി എഞ്ചിനീയറിംഗിൽ എം ടെക്കോ പരിസ്ഥിതി ശാസ്ത്രത്തിൽ എം എസ് സിയോ ഉണ്ടാവണം. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ, ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നീട് വയനാട് മെഡിക്കൽ കോളേജിൽ ഒഴിവ് വന്നിട്ടുണ്ട്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വകുപ്പുകളിലായി ട്യൂട്ടർ, ഡെമോൺസ്ട്രേറ്റർ, ജൂനിയർ റെസിഡന്റ് എന്നീ തസ്തികയിലേക്ക് നിലവിലുള്ള ഒഴിവുകളിലേക്ക് പ്രതിമാസം നാൽപ്പത്തയ്യായിരം രൂപ ഏകീകൃത ശമ്പളത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടത്തുന്നുണ്ട്. എം ബി ബി എസ് യോഗ്യതയും അതുപോലെ T C M C Kerala State Medical Council permanent രജിസ്ട്രേഷനുള്ള ഡോക്ടർമാർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ S L C and U G mark list ഉൾപ്പെടെ പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ, പാൻ, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ജൂൺ ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്നിന് വയനാട് മെഡിക്കൽ കോളേജിൽ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ക്യാമ്പ് അസിസ്റ്റന്റ് ഒഴിവാണ്. അതിലേക്ക് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിക്കുന്ന A P J Abdul Kalam Technological University പരീക്ഷാ മൂല്യനിർണ്ണയ ക്യാമ്പിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പ് അസിസ്റ്റന്റിനെ ഒഴിവിലേക്കുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും ഡിഗ്രി, മൂന്ന് വർഷ ഡിപ്ലോമ, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റും പകർപ്പുമായി ജൂൺ പതിനൊന്നിന് രാവിലെ പത്തിന് കോളേജിൽ ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുക്കുന്നത്, അതുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് തെറാപ്പിസ്റ്റ് ഹെൽപ്പർ താൽക്കാലിക നിയമനമാണ്. തൃപ്പൂണിത്തറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ തെറാപ്പിസ്റ്റ് ഹെൽപ്പർ തസ്തികയിലേക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നു. യോഗ്യത പ്രായം അമ്പത് വയസ്സിൽ കൂടാ താഴെ ആയിരിക്കണം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഒരു വർഷ ക്രിയാക്രമങ്ങളിൽ സഹായിച്ച് അനുഭവമുള്ളവരായിരിക്കണം. അതിലേക്ക് നിങ്ങൾക്ക് ജൂൺ പതിനൊന്നിന് രാവിലെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. പിന്നെ കനി കം അതിലേക്ക് ജൂൺ പതിനൊന്നിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പിന്നെ കൈമനം വനിതാ പോളിടെക്നിക്കിൽ ഒഴിവ് വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള എഞ്ചിനീയറിംഗ് ഉള്ള ആളുകൾക്ക് ജൂൺ പന്ത്രണ്ടിന് ഇതിലേക്ക് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുക. ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.